ഹലോ ഹലോ, നമ്മൾ മൈക്ക് സെറ്റ് ചെയ്യണോ? നമ്മൾ സെറ്റ് ചെയ്താളല്ലേ? മൈക്ക് സെറ്റ് ചെയ്താൽ അത്രയ്ക്ക് സൗണ്ട് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ പറയാം. ഒരു മൈക്ക് വാങ്ങിയിട്ട് നമ്മൾ അലമാരില്ല. അപ്പൊ നമ്മൾ ചോറ് വെന്തുണ്ടോന്ന് നമുക്ക് നോക്കാം. നമ്മൾ എല്ലാവർക്കും, എൻ്റെ കുട്ടികൾക്കൊക്കെ ഇന്ന് സമയം ഇപ്പോൾ 11 12 ഉണ്ടാവും, 12:15 ആയി. ചോറായുള്ളൂ, നമുക്ക് കറിയായില്ല. രക്ഷാ ബേബിനൊക്കെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി. അവൻ കുളിച്ച് സുന്ദരനായി ഇന്നലെ പിന്നെ പൊട്ടൊക്കെ കുത്തി. രക്ഷ ഒന്ന് ഹായ് പറയും. ബാ, ഇവിടെ വാ, ഇവിടെ വാ, നമ്മുടെ അടുത്തേക്ക് വരാനാ. ഇതാ ഹായ് പറയും. കാണുന്നുണ്ടോ? ഈ മുട്ടക്കുട്ടീനെ കാണുന്നുണ്ടോ? അതാ മുട്ടക്കുട്ടീനെ കാണില്ല. അതാ. അപ്പോൾ സിയു ആവാ മുറ്റത്താണ്. പിന്നെ അവനൊരു കുട്ടിപ്പോരൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അവൻ പോയി കിടക്കും. പിന്നെ വെള്ളപ്പും തേങ്ങാപ്പാലൊക്കെ അവന് വാരി കൊടുത്ത് കഴിച്ചിട്ടുണ്ട്. ഇവനും കഴിച്ചിട്ടുണ്ട്. ഒരു വെള്ളപ്പം അവനും കഴിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കറിയൊന്നും ഉണ്ടാക്കിയില്ല, വെള്ളപ്പം തേങ്ങാപ്പാലാണ്. അങ്ങനെ നമ്മൾ ഇന്നിപ്പോൾ പച്ചക്കറിയാണ്. ഒരു മുരിങ്ങക്കായും തക്കാളി ഒരു കറി വെക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞി കുഞ്ഞി സ്പെഷ്യൽ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ എന്താ ഇത് എൻ്റെ കുട്ടികളോടൊത്ത് സംസാരിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യും, പിന്നെ പണി നടക്കും, വീഡിയോ ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളെ സ്വാഗതം പറഞ്ഞ് പിന്നെ നമ്മുടെ ഡെക്സ ബേബിൻ്റെ സ്വാഗതം പറയാം. നമുക്ക് ചോറ് വെന്തോ നോക്കാം. അപ്പോൾ നമുക്ക് ചോറ് വെന്തോ നോക്കിയാലോ? അതാ നമ്മൾ ചോറ് വെന്തോ നോക്കാൻ നമുക്ക് നമ്മളെ ചോറ് വെന്ത് നമുക്ക് വറുത്താലോ? നമുക്ക് വെള്ളമൊക്കെ പാർന്നിട്ട് വേണം വാർക്കാൻ. നമ്മൾ തിരിയുന്നോടും നമ്മളെ വീഡിയോയും തിരിയണം. അപ്പം നമ്മളെ ചോറ് വാർക്കുന്നത് കണ്ടേ? നമ്മൾ ചോറ് വാർക്കാൻ പോവാണേ. നമ്മൾ വാർത്തും കൊണ്ടിരിക്കും. അപ്പം നമുക്കിതിൽ ലേശം വെള്ളം ഒഴിച്ചാൽ നമ്മളെ ചോറ് ഫ്രഷായിട്ട് നമുക്ക് ഇച്ചിരി ഇതൊന്ന് വെള്ളം പോക്കിയതിൻ്റെ ശേഷം വാർത്തതിൻ്റെ ശേഷം എൻ്റെ അമ്മയ്ക്ക് പണ്ട് മുതലേ ഞങ്ങളെ ചോറ് വാർക്കാനൊക്കെ ഏൽപ്പിക്കില്ല. അമ്മയ്ക്ക് പേടിയ കയ്യും കാലൊക്കെ പൊളിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ മോള് ഇവിടെ ചോറൊക്കെ വാർത്ത് ചോറ് അതിനോട് ഊറ്റി കൊട്ടയിലേക്ക് ഇടുക, കൊട്ടയിലേക്ക് അങ്ങോട്ട് തട്ടും. അതൊക്കെ നല്ല കാര്യമാണ് അല്ലേ? എനിക്കിവിടെ അതുണ്ട്. എന്നാലും സ്വർണ്ണെടുത്ത് അറിയാം, നമുക്ക് അതെടുത്ത് വാർത്ത പോരെ ബേബി, ഇജ്ജ് എന്തിനാണ് ഇങ്ങനെ വാർക്കണമെന്ന് വെച്ചു. നമുക്ക് ഇച്ചിരി ചൂടുള്ള വെള്ളം ഈ സിങ്കിലേക്ക് ഇങ്ങനെ ഒഴിച്ചെടുത്താൽ സിങ്കിൻ്റെ മെഴുക്ക് അങ്ങോട്ട് പോകും. എന്നിട്ട് തട്ടോളം വെച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പൈപ്പ് ഉരുകി പോകും. നമ്മൾ ചോറ് വാർത്ത് ചോറ് ഊറ്റി വെച്ചു.
എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പിയല്ലേ? ഉറക്കിലായിരിക്കൂലേ? ചോറൊക്കെ കഴിക്കാൻ സമയമായി. അപ്പം നമ്മളിതാ ഈ മൂലയിലോട്ട് നമ്മൾ ചോറ് വാർത്ത് വെക്കും. അങ്ങനെ നിൽക്ക്, നമ്മൾ ചോറ് വാർത്ത് വെച്ച്, അങ്ങനെ നമ്മൾ ചോറ് വാർത്ത് വെച്ച് നമ്മളൊരു തേങ്ങ എടുത്ത് പൊട്ടിക്കാൻ പോകും. ആദ്യം നമുക്ക് തേങ്ങ അട്ടി വെക്കാം. എല്ലാ നായ്ക്കുട്ടികളും തേങ്ങന്റെ വെള്ളത്തിന് ഒരു Dexa ബേബി ചെറുതാകുമ്പോഴേ എനിക്കൊരു മൈൻഡും ഇല്ല. കൊടുത്തു നോക്കാം നമുക്ക് കുടിക്കാമെന്ന്. Dexa, തേങ്ങ വെള്ളം വേണടാ. എന്നാ പൊന്നോ തേങ്ങ കുടിക്കാതെ. I toilet പോയി വന്നപ്പോൾ എന്തായാലും അവന് ക്ഷീണം ദാഹം ഉണ്ടാവും. അപ്പോൾ അവനതാ കുടിക്കണം നന്നില്ല. ഇതുകൊണ്ട് ഞാൻ നമുക്ക് ഒരിച്ചിരി ചൊനച്ചുണ്ട്. അപ്പം നമുക്കത് ഒരു ഇളശ്ശേരി പുളിശ്ശേരി നമുക്ക് ചക്ക നിൽക്കുകയും അല്ലെങ്കിൽ മുറിച്ചിട്ട് കയറാം അല്ലേ. എൻ്റെ ഒരു ചുവന്ന പാത്രം, എൻ്റെ ഡെക്സാ ബേബിനെ ഞാൻ കൊണ്ടുനടക്കണ ആ ചുവന്ന പാത്രം കൊണ്ടുനടക്കാം. എനിക്കില്ലേ ചക്ക വെക്കുമ്പോൾ എനിക്ക് ആദ്യം അതിൽ കുരു നന്നാക്കി ഇടണം കേട്ടോ. അപ്പം ഞാൻ അതിന് സ്പെഷ്യലായിട്ട് ഞാൻ കുറച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്, മുഴുവനോടെയാണത്. അപ്പം നമ്മളിത് നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ഇച്ചിരി ഇത് അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ താളി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. മതിക്കുന്ന കറിയൊന്നും ഇവിടെ മുമ്പ് അമ്മായി കൂട്ടൂല. അമ്മായിക്കൊക്കെ സ്പെഷ്യലായിട്ട് ഞാൻ വെക്കാണ്ട് എനിക്കിത് ഉണ്ടാക്കി കഴിക്കണം. ഇതിന് കൂടെ ഒരു സ്പെഷ്യലും കൂടി ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് മധുരമില്ല, പക്ഷേങ്കിലും വേറെ ഒരു ചക്കൻ്റെ ഹാഫ് അവിടെ സ്വർണ്ണിച്ച് വെച്ച് ഞാൻ അപ്പം ചീഞ്ഞ് ഞാൻ ഒരു 3 ചുള നടുവെന്ന് കിട്ടി. അപ്പം അതൊക്കെ ഞാൻ കഴുകി മുറിച്ച് അത് ഇതിലിട്ട് അപ്പം നമുക്കത് സ്പെഷ്യലായില്ലേ. അപ്പം എന്ത് മാതിരി ഉണ്ട് എന്നുള്ളത്. പഴുത്ത മാങ്ങ കറി വെക്കും. പഴുത്ത ചക്ക കറി വെച്ച് ആരും കൂട്ടിക്കണം, ഞാനും കൂട്ടിയില്ല. അപ്പം നമുക്കൊന്ന് കൂട്ടാം. അപ്പം പിന്നെ എന്തൊക്കെയാണ് എൻ്റെ കുഞ്ഞ് തേങ്ങ മുഴുവൻ കുടിച്ചില്ല ഉണ്ണി? ഇല്ലല്ലേ, അവിടേക്ക് ചിന്തിയില്ല ഉണ്ണി. കുടിച്ചില്ല. ഇതാ തേങ്ങ അത് അങ്ങനെ തന്നെ നിൽക്കണം. ഈ കുട്ടികൾ എങ്ങനെയുണ്ടോ മക്കള്? എടുക്കടാ, പോയി കിടക്കടാ അങ്ങോട്ട്. എന്നാ പോയി, ഇവിടെ വേണ്ട, ഇവിടെ അല്ല വേണ്ട, ഇവിടെ ഇവിടെ വന്ന് നോക്കിക്കോ, ഇവിടെ വന്ന് നോക്കിക്കോ, അപ്പൊ അവനെ കാണാം. കുഞ്ഞാൻ ഓനെ ഞാൻ അവിടേക്ക് കൊടുത്തു. നമ്മളെ മുരിങ്ങക്കായ് ഷൂ പറയുന്നുണ്ട്. നമ്മളിത് ഇതാ ഇതുള്ളൂ. അതിൽ എല്ലാം നന്നാക്കിയിട്ട് വീഡിയോ ലെങ്തായി. ഹലോ, അപ്പോൾ നമ്മൾ പിന്നെ മുരിങ്ങക്കായും തക്കാളിയും വേവിച്ച് നമ്മൾ ഇതാ ഈ പാത്രത്തിലേക്ക് ആക്കി വെച്ച്. ഇനി നമുക്കിത് കറിയാക്കണം, തേങ്ങ അരക്കണം. അപ്പം നമ്മളിതാ ചക്കക്കുരു നമ്മൾ കുക്കറിൽ ചക്ക കഴുകി കേട്ടോ. ചക്കക്കുരു നമ്മൾ കുക്കറിലിട്ട്, നമ്മൾ ചക്ക കഴുകി ഊറ്റിയത് കുക്കറിലിട്ട്, ഇത് നമ്മൾ നേരത്തെ ഒക്കെ കഴുകി വെച്ചതാണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ട് ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം, മഞ്ഞൾപ്പൊടി. ചക്കയ്ക്ക് ഇത്തിരി മഞ്ഞപ്പൊടി കിടന്നോട്ടെ. ഇനി നമുക്ക് ഇച്ചിരി മുളകും പൊടി ഇടണം. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിടണം. ആർക്കട്ടെ. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഇച്ചിരി വെള്ളം, ഇച്ചിരി വെള്ളം, വെള്ളം. ഇനി നമുക്ക് മൂടി വെക്കാം. മൂടി നമ്മളെ ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ചോ. ഇനി നമുക്ക് എന്താ പറയുക പണി, തേങ്ങ ചിരവണം. നമ്മൾ കുറച്ച് പയറ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നു ഉപ്പേരിക്ക്, ഇത് മതി. പിന്നെ ഇനി പയർ തരിഞ്ഞൊക്കെ എടുത്തതാണ്. പിന്നെ ബീൻസാണത്, അത് പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. അത് പിന്നെ ഒരു ഉപ്പേരിയൊക്കെ. അത് നമ്മൾ തേങ്ങ ചിരവിയിട്ട് നമ്മളെ വീഡിയോയിൽ വരാം. നമ്മൾ ഒരു മുറി ചിരവി കഴിഞ്ഞ് നമുക്കിത് കൂടി ചിരവാട്ടോ. Dexa baby, Dexa ആ പെണ്ണിപ്പോയി. നമ്മളെ തേങ്ങ ചിരവിയ ഇത് കട്ടാക്കിയിട്ട് എടുക്കാം. കൈപ്പങ്ങ വട്ടത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പൊടിയാൻ വെക്കും. അത് അങ്ങനെ ചിലതാണ് പൊടിയോ. നമ്മൾ ചക്കക്കറി ഇവിടെ റെഡി. നമ്മൾ കൈപ്പങ്ങ പൊരിച്ചത് ഇവിടെ റെഡി. ഇനി നമ്മൾ പപ്പടം കാച്ചും. ചീഞ്ചട്ടി പുകയുണ്ട്. ഇത് എടുത്തത് നമ്മൾ ചക്കക്കറിയിൽ കടുക് മരം.
നിങ്ങൾക്ക് ഞാൻ ഇനി ഇന്ന് കാണിച്ചു തരാച്ചിട്ടാണ്ടോ വിയർത്തൊഴുകണ ഞാൻ ഇതിന്റെ ഒട്ടിൽ ഇവിടെ ഈ അടുക്കള നിന്നിട്ട് കണ്ടോ, അവിടെയൊക്കെ നനഞ്ഞ് വെള്ളം കുടിച്ചാൽ നനച്ചില്ലല്ല, മുഖം മൊത്തമായിട്ട് ഇതാ കണ്ടോ, തുള്ളി തുള്ളി വിയർപ്പിന്റെ അങ്ങേത്തലയായിട്ടുണ്ട് ഞാൻ. അപ്പൊ നമുക്ക് ചോറുമ്പോ കാണാം. ഹലോ ഗൈസ്, അമ്മായി മുരിങ്ങക്കോല് കൊടുക്കാം. എന്നിട്ടാ ചക്കക്കറി എങ്ങനെയുണ്ട്?
ചക്കക്കറി അടിപൊളി.
ഇഷ്ടമാണോ ചക്കക്കറി? ഇഷ്ടമല്ല. നമ്മൾ ചോറ് കഴിക്കാൻ പോവാം. മീൻ പൊരിച്ചത്, ഉപ്പേരി, ചക്ക കൂട്ടാന്, ചക്കക്കറി, ചക്ക കൂട്ടാൻ. നമ്മൾ ഉപ്പേരി, മീൻ പൊരിച്ചതും പപ്പടം കൂട്ടി നമ്മൾ ആദ്യം കഴിക്കും. എന്നിട്ട് വേണം നമുക്ക് കയ്പങ്ങ പൊരിച്ചോട്ട് രസം തന്നെയല്ലോ. എന്നിട്ട് കയ്പങ്ങ
കയ്പില്ല, കയ്പങ്ങ.
കയ്പല്ലല്ല, അങ്ങനെ പൊരിച്ചിട്ടാ നല്ല കയ്പങ്ങ. കയ്പ നല്ല രസമുണ്ട്, കയ്പില്ല.
എന്താണ് നിങ്ങൾക്ക് അവിടുത്തെ മുൻ കൗൺസിലർ കൂടിയാണ് താങ്കൾ, എന്താണ് താങ്കൾക്ക് മനസ്സിലാവുന്നത്? രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, ഗൗതം അവരുടെ മകൻ ഗൗതം മരിച്ച ഒരു സംഭവവുമായി
ചക്ക മധുരമൊന്നുമില്ലാന്ന് അറിയില്ല അമ്മായി.
ഇതല്ലാതെ മറ്റൊന്നും സംശയങ്ങളിൽ പോലും വന്നു നിൽക്കുന്ന കാര്യമില്ല. നിങ്ങൾക്ക് എന്താണ് പ്രാഥമികമായിട്ട് നിങ്ങൾ
പക്ഷെ അതിന്റെ പൊടിയില്ലേ അല്ലേ? ചക്ക പുഴുങ്ങിയ പൊടിയില്ലേ അല്ലേ? പഴുത്തു അതിനെ കൊണ്ട.
സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമിത് എന്ന് പറഞ്ഞ ഈ ആസാം സ്വദേശി ഇവിടെ ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിന് ഒരു മൊബൈൽ മോഷണ കേസിൽ
മൂന്നാല് ചക്കയുള്ളൂ, മൂന്നാല് ചോള ചക്കയുള്ളൂ.
പിരിച്ചുവിട്ട് കഴിഞ്ഞ അദ്ദേഹം ഈ
ഇതിന്റെ അരപ്പും കുരുവൊക്കെ നന്നാക്കി അതന്നെ.
ഈ വിജയകുമാർ പോലീസിൽ
അപ്പൊ ഹായ് ബൈ പറയട്ടെ.
പിടിച്ചുകൊണ്ടുപോയി 5.5 മാസക്കാലം കോടതിയിൽ ജയിലിൽ സബ് ജയിലിൽ ഇട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏപ്രിൽ 4-ാം തീയതിയാണ് ഇദ്ദേഹം പുറത്തുചാടിയത്. ആ പുറത്തുചാടിയത് വഴി ഇദ്ദേഹം ഇന്നലെ
മീനൊന്നും വേണ്ട, അങ്ങനെയൊക്കെ ഓരോന്ന് മതി എന്നിട്ടാ.
കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായും ആ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഈ വീടിന്റെ കതകിന്റെ വാതിൽക്കൽ നിന്ന് പോലീസിന് കിട്ടുകയും ചെയ്തു. ഇത് ഈ പറഞ്ഞു കഴിഞ്ഞാൽ മാരകമായിട്ടുള്ള രീതിയിലല്ല, ഈ നമ്മുടെ ഈ
മുരിങ്ങക്കായന്റെ കറി ഞാൻ
ഇത് പഴഞ്ചക്ക അതാണ്.
വരിക്കച്ചക്ക. അല്ല ഉണ്ണേട്ടാ, അത് പഴുത്ത് പോയി. ഇത്തിരി പഴുത്തത് ഞാൻ കറി വെച്ചതാണ്.
അവിടുന്ന് കൈയിട്ടാണ് കതക് തുറന്നിരിക്കുന്നത്. അല്ലാതെ ഫ്രണ്ട് കതകിന് കേടുപാടുണ്ടായിട്ടില്ല. ആദ്യം അദ്ദേഹം
പരിചയത്തിൽ ഇവിടെ തീർത്തും ആസൂത്രിതമായിട്ടാണ് ഈ കൊല നടത്തിയത് എന്നൊരു സംശയമില്ല.
നമ്മൾ രക്ഷാദേവിക്ക് ആദ്യം ചോറ് കൊടുത്തിട്ട് സീവിന് കൊടുക്കാം. ഞാൻ വാരി കൊടുക്കാം കേട്ടോ, അതാണ് എനിക്ക് പറ്റിയത്. ഇതാ കഴിച്ചോളൂ.
നമ്മൾ അടുക്കളയൊക്കെ ക്ലീനാക്കിട്ടോ. നമ്മളെ സീവാവയ്ക്ക് ചോറ് കൊണ്ടുപോവാണ്. അവന് ഇച്ചിരി മീനിന്റെ കറി ഉണ്ട് ഇനി ഇവിടെ ഫ്രിഡ്ജിൽ, അത് എടുത്തതാണ് വറ്റിച്ചത്. അവൻ പച്ചക്കറി ഒന്നും അങ്ങനെ കൂട്ടൂല, പപ്പടം. നമ്മളെ സീവാവ് ഇതാ മണിയറയിലാണ്. അയ്യ, അവന്റെ കുട്ടി മണിയറയിലാണ്. മണിയറയ്ക്ക് എന്തേലും പൊളിച്ചാഞ്ഞി ഗൈസ്? ഈ കൂട്ടി കയറാനുള്ള പ്ലാനിലാണ്. എന്താ അറിയാ, തിന്നാ വേണ്ട അവർക്ക്. അതന്നെ, തിന്നാ വേണ്ട. എന്റെ കുട്ടിക്ക് മണിയറൊക്കെ ഒരുക്കി വെച്ചിരിക്കുക ഗൈസ്. കണ്ട, ഞാൻ എന്റെ കുട്ടി ഇതിന്റെ ഉള്ളിലാണ് ഇരിക്കുക. കുട്ടി പോരാ കുട്ടിയാ. ഞാൻ ഇങ്ങനെ പിടിയാക്കി വെച്ചിരിക്കുകയാണ് എന്റെ മോനെ. എന്റെ മോൻ കൂട്ട് കയറി ഒളിച്ചിട്ടിരിക്കുക. ഇവിടെ വാ, ഇവിടെ വാ. അയ്യേ, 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 ഇതാ നോക്ക്, നോക്ക്, ഇതാരാ നോക്ക്, ഇതാരാ നോക്ക്, ഇതാരാ നോക്ക്. ഇതാ, കണ്ടോ ഗൈസ്, അവന് ചോറ് വേണ്ടാന്ന്, അവൻ ചോറ് വേണ്ടാന്ന്. അമ്മ കുട്ടിക്ക് അമ്മയ്ക്ക് ഉമ്മ ആയിരുന്നു. അതാണ്, അമ്മ ഒരു ഉമ്മ മേടിച്ചാൽ കുട്ടി ഒരു പിടി ചോറ് തിന്നും. അങ്ങനെയാണ്, അങ്ങനെയാണ് ഞങ്ങൾ. ഇതാ നോക്ക്, അയ്യോ, ശ്രീയോട് വന്നാ, മര്യാദയ്ക്ക് വന്നാ. കൂട്ട് കയറി വെച്ചിരിക്കുന്നത്, കൂട്ട് കയറി വെച്ചിരിക്കുന്നത് ചോറ് വേണ്ടാന്ന്. ഓന് തിന്നാനേ വേണ്ട. ഓൻ രാവിലെ ഒരു വെള്ളപ്പം തിന്നിക്കണം. വാടാ, ഇവിടെ വാടാ. അമ്മ ടാറ്റ. എന്റെ പൊന്നോ, എന്റെ പൊന്നോ, നോക്ക്, നോക്ക്, ദാ, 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 ദാ. എന്റെ കുട്ടി എനിക്ക് വേണ്ടിയിട്ടല്ല ഗൈസ്, എനിക്ക് വേണ്ടിയിട്ടാ. ദാ, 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 നോക്ക്, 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 നോക്ക്. ദാ, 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 ദാ. വേണ്ട, അറിയരുത്. നോക്ക്, എന്താ ചള്ള കറിയാണ്. എനിക്കൊരു മൂന്ന് രണ്ട് മക്കളുണ്ട്. ഒരു തിന്നാത്ത മോളുണ്ട്. മോളിപ്പോ ഇവിടുന്ന് പോയി. മോള് തിന്ന കുടിക്കുക എന്താ ചെയ്യണം എനിക്കറിയാം. എന്നാ, നോക്ക്, നോക്ക്. അയ്യോ, നോക്കി, നോക്കി, ഇതാ, വേണ്ട, അതാ തിന്നുന്നുട്ടാ. നോക്ക്, നോക്ക്, നോക്ക്. ദാ, ദാ, ദാ. അങ്ങനെ ഞങ്ങൾ വലിയ വലിയ പിടിയൊക്കെയാണ് എന്റെ മോന്. ഇനി ഞങ്ങൾ കാക്ക കൊടുക്കും, ബാക്കിയില്ല മോനെ. ഇതാ, ഈ പിടിയാക്കിയ മുഴുവൻ ഞങ്ങൾ തിന്നു. ഗൈസ്, എന്നും അങ്ങനെ തന്നെയാണ് എന്റെ കഥ. ഇന്നലെ ഇപ്പം ഞാൻ കാക്ക കുട്ടികൾ നോക്ക്, നോക്കിക്കമ്മ ചോറ് തിന്ന്. സീ തിന്നാ ഞങ്ങൾക്ക് ബാക്കി തരും എന്ന് പറഞ്ഞിട്ട്. ഇതണ്ടാ.